കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ബഡായി Arya ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. സിംഗിൾ മദറായിട്ടുള്ള എൻ്റെ അവസാനത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്നായിരുന്നു Arya പങ്കുവച്ചത്. വളരെയേറെ നാളുകളായി തന്നെ സിംഗിൾ മദറായാണ് Roya എന്ന ആര്യയുടെ ഏക പെൺമകളെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത് അവസാനിച്ചു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സന്തോഷ വാർത്ത കഴിഞ്ഞുവെന്നും അത് രഹസ്യമാക്കി Arya വച്ചിരിക്കുകയാണ് എന്നും ഉടൻ നിങ്ങളിതെല്ലാം അറിയുമെന്നും പറയുന്നു. വിവാഹം കഴിഞ്ഞാൽ മാത്രമേ ഇത് പറയാൻ സാധിക്കൂ എന്നും അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതെന്നും Arya അറിയിക്കുന്നുണ്ട്. സിംഗിൾ മദറായി റോയെ വളരെ ഭംഗിയായി നോക്കിയ ഒരു അമ്മയാണ് Arya എന്ന അക്ഷരാർത്ഥത്തിൽ മലയാളികൾക്ക് എല്ലാവർക്കും പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിംഗിൾ മദർ ആകുന്നില്ല, ഇനി മുതൽ കമ്മിറ്റഡ് ആകാൻ പോകുന്നു എന്ന ആര്യയുടെ ക്ലൂ നൽകുന്ന കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി. മുൻപും Arya ഇത്തരത്തിൽ ഒരു റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ തന്നെ പ്രേക്ഷകരോട് ഞാൻ ഉടൻ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അയാളുടെ അപ്രതീക്ഷിതമായ ചതി ആര്യയുടെ ജീവിതം തന്നെ ആകെ താറുമാറാക്കിയിരുന്നു. എന്നാൽ അന്നു മുതൽ തന്നെ Arya വിഷമിക്കണ്ട എന്നും Arya വളരെ ഭംഗിയായി തന്നെ നോക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തിയിട്ടുണ്ടായിരുന്നു. Roya നിങ്ങളുടെ അടുത്ത് വളരെയധികം സന്തുഷ്ടയാണ്, അത് കാണുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കരുത് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയായിരുന്നു അന്നെല്ലാവരും. അതേ പിന്തുണയോടെ തന്നെയാണ് ആരാധകർ ഇപ്പോൾ Arya രണ്ടാമത് വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചുകൊണ്ട് എത്തുന്നത്. വെറും ഇന്റർനാഷണൽ ട്രിപ്പ് എന്നിട്ടാൽ പോരെ, അതിൻ്റെ കൂടെ സിംഗിൾ മദർ ആയിരിക്കെയുള്ള അവസാനത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് എന്ന് പറയേണ്ട കാര്യം എന്താണ് എന്നും ഇത് ആരാധകർക്കുള്ള ക്ലൂ ആണ് Arya നൽകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. ഇത് കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് സന്തോഷമായി എന്നാണ് ഭൂരിഭാഗം പേരും കമൻറ്റ് ചെയ്യുന്നത്. കാരണം ആര്യയോടുള്ള സ്നേഹം വർദ്ധിച്ചു. ഞങ്ങളോടെല്ലാം Arya തുറന്നു പറയുന്നുണ്ടല്ലോ, ആ സ്നേഹം തന്നെ ധാരാളമാണ് Arya. ആര്യയ്ക്ക് എന്ത് സംഭവിച്ചാലും അത് നല്ലതിന് മാത്രം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. ആര്യയ്ക്ക് നല്ലത് നടക്കട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്കും അത് തന്നെയാണ് വേണ്ടത് എന്ന് ആര്യയോട് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ Arya ഞങ്ങളെ പറ്റിക്കുകയാണെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷേ ആ പോസ്റ്റിന് താഴെ ആര്യയുടെ സഹോദരിയുടെ കമൻറ്റ് കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായി എന്നവർ കുറിക്കുന്നുണ്ട്. അപ്പോഴാണ് എല്ലാവരും ആര്യയുടെ സഹോദരി അഞ്ജനയുടെ കമൻറ്റ് ശ്രദ്ധിച്ചത്. നമുക്കത് ഒരുമിച്ച് ആഘോഷിക്കാം എന്നാണ് പറഞ്ഞത്. എന്തായാലും ആര്യയുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ Arya അത് പുറത്തു പറയുകയുള്ളൂ എന്നെല്ലാവർക്കും അറിയാം. കാരണം ഇതിനു മുൻപും താനൊരു റിലേഷൻഷിപ്പിലാണ് എന്ന് ബിഗ് ബോസ് പോലൊരു ഷോയിൽ വന്ന് പറഞ്ഞതിന് ശേഷം ആര്യയ്ക്ക് നേരിടേണ്ടി വന്നത് ഒരു കടുത്ത ഡിപ്രഷൻ പോലെയായിരുന്നു. കാരണം അയാൾ Arya ചതിക്കുകയായിരുന്നു. അത് വല്ലാത്ത വേദനയായിരുന്നു ആര്യയ്ക്ക് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ അയാളുടെ ചതി ആര്യയുടെ മനസ്സിൽ നിന്ന് മാറാതെ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ആര്യയുടെ വിവാഹ വാർത്തയാണ് വരുന്നത്. Arya ഉടൻ വിവാഹിതയായി എന്നുള്ള വാർത്തകൾ വരുമെന്നും അത് പ്രതീക്ഷിച്ചിരിക്കുകയാണെന്നും ഉടൻ ചിത്രങ്ങൾ പങ്കുവയ്ക്കാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. Arya എന്ത് ചെയ്താലും ഞങ്ങൾ ആശംസകൾ അറിയിക്കുമെന്നും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടെന്നും വിശ്വാസം ആര്യയ്ക്ക് വേണം എന്നും പ്രേക്ഷകർ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അത് കാണുമ്പോൾ തന്നെ സന്തോഷമാണ് എന്നാണ് ആര്യയുടെ ആരാധകരും കുറിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.